ഇന്ന് നമ്മുടെ നാട് മുഴുവൻ പള്ളിക്കുടങ്ങളാണ്. നമ്മൾ പള്ളിക്കുടമെന്നാണ് പറയുന്നത്. പള്ളിക്കുടം, അതിൻ്റെ പേര് തന്നെ പള്ളിക്കുടമെന്നാണ്. പള്ളിയോട് ചേർന്ന് പള്ളിക്കുടങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അതൊക്കെ ഇപ്പോഴാണിങ്ങനെ ഒത്തിരി പള്ളിക്കൂടങ്ങളുണ്ടായത്. പണ്ടങ്ങനല്ലായിരുന്നു. നമ്മളത് വിശദീകരിച്ച് പറഞ്ഞതാണ്. പള്ളിക്കൂടം തീ വെച്ച് നശിപ്പിച്ചു എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? രണ്ട് സ്ഥലത്താണ്. തിരുവനന്തപുരത്ത് ഊരൂട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, തിരുവല്ലയിൽ പുല്ലാടെന്ന് പറയുന്നൊരു സ്ഥലം. അവിടെ പുല്ലാട് 4 കുട്ടികൾ, ദളിതരായ 4 കൊച്ചു കുഞ്ഞുങ്ങൾ, കുട്ടികൾ കയറിയതിൻ്റെ പേരിൽ തീ വെച്ച് നശിപ്പിച്ചു. തിരുവല്ലക്കാർക്കറിയാം, അല്ലെങ്കിൽ പത്തനംതിട്ടക്കാർക്കറിയാം. ആ സ്കൂൾ തീവച്ച സ്കൂളെന്നാണ് അറിയപ്പെടുന്നത്, തീവച്ച സ്കൂൾ. നിങ്ങൾക്ക് കേൾക്കണോ? ആ 4 കുഞ്ഞുങ്ങളിൽ ഒരാളുടെ പേരാണ് കേശവ ശാസ്ത്രി. അദ്ദേഹം പിന്നീട് സ്പീക്കറായി, തിരുവിതാംകൂർ നിയമസഭയിൽ അദ്ദേഹം സ്പീക്കറായി. അദ്ദേഹമാണ് അയ്യങ്കാളിയുടെ ഏക മകൾ തങ്കമ്മ വിവാഹം കഴിച്ച ആൾ. കണ്ടോ, അന്ന് ആ സ്കൂളിൽ നിന്ന് ഇറക്കി വിട്ടൊരു കുഞ്ഞാണ്. അതായിരുന്നു നമ്മുടെ നാട്. അയ്യങ്കാളി പഞ്ചമി എന്ന് പറയുന്നൊരു പെൺകുട്ടിയും കൊണ്ട് ഊരുട്ടമ്പല സ്കൂളിൽ കയറി. സ്കൂൾ തീ വെച്ച് നശിപ്പിച്ചു. 1917 കാര്യം പറയുന്നത്, 1917 നടന്ന കാര്യമാണ്. അപ്പോൾ എന്തടുത്താണത്? 1917 അത് നടന്നെങ്കിൽ അതിന് മുമ്പുള്ള കേരളം എത്ര മോശമാണ്. അങ്ങനെ വിദ്യാഭ്യാസം ആർക്കും ലഭ്യമല്ലായിരുന്നു. ശൂദ്രമക്ഷര ദുരത പർവ്വജതി കേട്ടിട്ടുണ്ടോ? അക്ഷരം വായിച്ചാൽ, ശൂദ്രൻ അക്ഷരം വായിച്ചാൽ നാം വറുത്ത് കളയും. നമ്മൾ കേട്ടിട്ടുണ്ടാവും, പഴയ ആൾക്കാരൊക്കെ പറഞ്ഞു. കേട്ടാൽ ചെവിയിൽ ഈയം ഉരുകി ഒഴിക്കണം, വായിച്ചാൽ നാം വറക്കണം. അപ്പം ശൂദ്രന് അത് നിഷേധിച്ചിരുന്നു. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായാലോ ആരാണെന്ന്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഇതാണ് ചാതുർവർണ്ണ്യം. ശൂദ്രൻ കഴിഞ്ഞ് താഴോട്ട് പോകുന്നവരാണ് പഞ്ചമര്, ചണ്ടാളര്, നമ്മുടെ നാട്ടിലെ ദളിതാദിവാസികൾ, നായർ സമുദായത്തിന് താഴോട്ടുള്ളവർ, ഈഴവരാതി പിന്നോക്ക സമൂഹങ്ങൾ. അപ്പം നാ വറുക്കുന്ന ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായിരുന്നു ആചാരങ്ങൾ, പ്രമാണം. പിന്നെ എങ്ങനെ ഇവർ അക്ഷരം പഠിക്കും? പിന്നെ എങ്ങനെയാണ് കെ.ആർ. നാരായണൻ രാഷ്ട്രപതിയായത്? എങ്ങനെയാണ് ആദിവാസി സമൂഹത്തിലൊരു മന്ത്രി ഉണ്ടായത്? അത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല.
അത് സംഭവിക്കുന്നതിൻ്റെ പിന്നിലൊരു വിദ്യാഭ്യാസ പ്രക്രിയ ഉണ്ടായിരുന്നു. പള്ളിക്കൂടങ്ങൾ വന്നുകൊണ്ടാണ്, പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചതുകൊണ്ടാണ്. അതാരാണ് സ്ഥാപിച്ചത്? ആരാണ് വിദ്യാഭ്യാസം നൽകിയത്? വായന ഒരു സംസ്കാരമാക്കി മാറ്റിയത് ആരാണ്? അത് നമ്മളറിയണം. അതുകൊണ്ട് ഈ നാട്ടിലെത്തിയ മിഷണറിമാർ, സുവിശേഷ പ്രവർത്തനത്തിനെത്തിയ മിഷണറിമാർ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായി എന്ന് പറഞ്ഞാൽ ദിവാമാരായി വന്ന കേണൽ മൺറോയെ പോലെയുള്ള ദിവാമാരുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തകർ അവർ നടത്തിയ പ്രവർത്തനങ്ങളാണ്. 1498 ഗാമ, വാസ്കോഡി ഗാമ ഇറങ്ങുന്നത്. 1544 ഫ്രാൻസിസ് സേവ്യർ എത്തുന്നു. 1701 അർണോസ് പാതിരി എത്തുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് നാട്ടിലോട്ട് വരികയാണ്. 1805 ലണ്ടൻ മിഷണറിമാർ. ലണ്ടൻ മിഷണറിമാർ അങ്ങും തിരുനെൽവേലി മുതൽ കല്ലടയാർ വരെ, ഏനാത്ത് പാലം അറിയാം, ഏനാത്ത് പാലം വരെയാണ് അവരുടെ ബോർഡർ. 1816 അടൂർ ഏനാത്ത് പാലം മുതൽ കല്ലടയാർ മുതൽ അങ്ങ് ഭാരതപ്പുഴ വരെ CMS മിഷണറിമാർ 1816. 1839 ഭാരതപ്പുഴ മുതൽ അങ്ങ് മംഗലാപുരം വരെ BMS Basel മിഷണറിമാർ. അങ്ങനെ ഓരോരുത്തരായി നാട്ടിലോട്ട് വന്നു. ഓരോരുത്തരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി. 1500-കളിൽ തന്നെ കൊല്ലത്ത് പ്രസ്. 1500-കളിൽ ഈ നാട് എങ്ങനെയായിരുന്നു? കൊല്ലത്തൊരു പ്രസ് വന്നു, ഡോക്ട്രീന ക്രിസ്റ്റൻഡം, ഒരു ചെറിയ പുസ്തകം അച്ചടിച്ചിരുന്നു. 1500-കൾ കഥയാണ് കൊല്ലത്തെ കാര്യം. അപ്പോൾ യൂറോപ്പിൽ ഉണ്ടായ ആ ജ്ഞാനോദയത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ വന്ന മിഷണറിമാർ വിദ്യാഭ്യാസം വേണം, ഇവർക്ക് അറിവ് വേണം, ഇവരെ വായിക്കാൻ പഠിപ്പിക്കണം. ഇത് ഈ വിഷയത്തിൽ കൃത്യമായി അവരിടപെട്ടു. അവർക്ക് മനസ്സിലായി ഇവർക്ക് വിദ്യാഭ്യാസം വേണം. ബൈബിള് വായിക്കണമെങ്കിൽ അക്ഷരം പഠിക്കണമല്ലോ. അക്ഷരം ഉണ്ടാക്കി ബെഞ്ചമിൻ ബേലിയെ പോലെയുള്ള മിഷണറിമാർ, അദ്ദേഹമാണ് വട്ടെഴുത്ത് കൊണ്ടുവന്നത്. ആ ചതുരവടിവിൽ ഉണ്ടാക്കി കൊല്ലന്മാരെ കൊണ്ടുവന്നത് ശരിയാക്കി. അങ്ങനെ വട്ടെഴുത്ത് കൊണ്ടുവന്ന അദ്ദേഹമാണ്. അപ്പോൾ വ്യാകരണം വേണം, നിഘണ്ടു വേണം. ഇതെല്ലാം അവർ ചിന്തിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ യൂണിവേഴ്സിറ്റി ഉണ്ടായി, ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ പള്ളിക്കൂടങ്ങളെല്ലാം ഇങ്ങനെ മുളച്ചു വന്നു എന്ന് നമ്മൾ ചിന്തിക്കരുത്. ഇത് ഉണ്ടാക്കിയ ആളുകളുണ്ട്. അതിനെയാണ് നമ്മൾ നവോത്ഥാനം എന്ന് പറയുന്നത്. ആ റെനേസൻസ്, നമ്മുടെ നവോത്ഥാനം എന്ന് പറയുന്ന അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കരണം എന്ന് പറയുന്ന ഈ വലിയ മഹത്തായ സംഭവത്തിൽ തുടക്കം കുറിച്ചത് കേരളത്തിലെത്തിയ, ഇന്ത്യയിലെത്തിയ മിഷണറിമാരാണ്, സുവിശേഷ പ്രവർത്തകരാണ്. അവർ മിഷണറിമാരായതുകൊണ്ടാണ് പലപ്പോഴും ചരിത്രം അവരെ തള്ളിക്കളഞ്ഞത്. അവർ സുവിശേഷ പ്രവർത്തകരായതുകൊണ്ടാണ് പലപ്പോഴും ചരിത്രം എഴുതിയ, നമ്മളെ പഠിപ്പിച്ചില്ലേ സ്കൂളുകളിലൊക്കെ സാമൂഹിക പാഠം, ചരിത്രമൊക്കെ അവിടെ പഠിപ്പിച്ച ആളുകൾ ഇതൊന്നും നമ്മളെ പഠിപ്പിക്കാഞ്ഞത് ഒറ്റ കാരണം കൊണ്ടാണ്: ഇവർ ക്രൈസ്തവരായതുകൊണ്ട്, മിഷണറിമാരായതുകൊണ്ട്, ഇവർ സുവിശേഷകരായതുകൊണ്ടാണ്. പക്ഷേ വിദ്യാഭ്യാസം ചെയ്തു വന്ന നമ്മുടെ അനവധി ആളുകൾ ഇത് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. 1806 മയിലാടിയിൽ, അങ്ങ് തിരുനെൽവേലിയിൽ ലണ്ടൻ മിഷണറിമാർ സ്കൂൾ സ്ഥാപിച്ചു. 1806 എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, എന്നാണ് നമ്മുടെ സംസ്ഥാനം രൂപീകൃതമായതെന്നാണ് നമുക്കറിയാമല്ലോ. ആദ്യത്തെ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നത് 1957. രാജ്യം സ്വതന്ത്രമായത് 1947. ഇത് 1805 കഥയാണ് ഈ പറയുന്നത്. 1805 1806 കാലഘട്ടങ്ങളിൽ തന്നെ മയിലാടി സ്കൂള്, പെൺകുട്ടികൾക്ക് സ്കൂള്. 1800കൾക്ക് ശേഷം വ്യാപകമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ. ആലപ്പുഴ ജില്ലയിൽ തോമസ് നോട്ടൺ സ്കൂള് സ്ഥാപിക്കുന്നു. 1830കൾക്ക് ശേഷം 1834, 35, 40 കാലഘട്ടം. ഇന്ന് നമ്മൾ പറയുന്ന മഹാരാജാസ് കോളേജ്, ഇന്ന് നമ്മൾ പറയുന്ന CMS college, അതൊക്കെ 1830കൾക്ക് ശേഷം CMS മിഷണറിമാർ. അന്നീ റോഡില്ല കേട്ടോ, നമ്മുടെ ഈ ടെക്നോളജി വളർച്ചയൊന്നുമില്ല, ഈ ഇന്ന് കേരളത്തിൽ കാണുന്ന ഒരു വികസനങ്ങൾ വന്നില്ല. ഇന്ന് നമ്മുടെ കേരളം ഇങ്ങനെയാണ്. അപ്പോൾ 1800കളിൽ 1830കളിലൊക്കെ നമ്മുടെ നാട് എങ്ങനെയായിരുന്നു നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കിയേ. അന്ന് അവർ സ്കൂളുണ്ടാക്കി. അങ്ങനെ Charles Mead, William Tobias Ringeltaube, London മിഷണറിമാർ, അതൊക്കെ ഇന്ന് വലിയ ഹയർ സെക്കൻഡറി സ്കൂളുകളായും കോളേജുകളുമായിട്ട് മാറി.
പിന്നെ മധ്യ തിരുവിതാംകൂറിലേക്ക് വരുമ്പോൾ അവർ അവിടെ മുതൽ കൊല്ലം വരെ, എവിടാ അങ്ങ് തിരുനെൽവേലി മുതൽ കൊല്ലം വരെ വ്യാപകമായ പ്രവർത്തനം. അതേ ഞാൻ പറഞ്ഞ കല്ലടയാർ ഏനാത്ത് പാലമാണ് അതിൻ്റെ ബോർഡർ. നമ്മൾ MC റോഡിൽ കൂടെ പോകുമ്പോൾ അവിടുന്ന് ഭാരതപ്പുഴ വരെ CMS മിഷണറിമാരാണ്. മല്ലപ്പള്ളിയിൽ സ്കൂള്, കോട്ടയത്ത് ബേക്കർ സായിപ്പ്, ബേക്കർ സായിപ്പിൻ്റെ ഭാര്യ പെൺകുട്ടികൾക്ക് സ്കൂള്. നിങ്ങൾ ഹെൻറി ബേക്കറിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഹെൻറി ബേക്കർ സീനിയറും ഉണ്ട് ജൂനിയറും ഉണ്ട്. ബേക്കർ സ്കൂള് ഇന്നും അറിയപ്പെടുന്നതാണ്. ഹെൻറി ബേക്കറാണ് മുണ്ടക്കയത്തിന് പേരിട്ടത് പോലും. മുണ്ടിക്കയം എന്നാണ് പറയുന്നത്. മുണ്ടി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചാരക്കൊക്ക് കൊക്ക്. അദ്ദേഹം തന്നെ ഡയറിയിൽ എഴുതിയ മുണ്ടിക്കയം എന്നാണ്. നിങ്ങൾക്കതൊരു പുതുമ പോലെ തോന്നുമില്ലേ? ഇതാദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാവില്ലേ? മുണ്ടക്കയത്തിന് പേരിട്ടത് ഹെൻറി ബേക്കറാണ്. കിഴക്കൻ മേഖലകളിലെ മലയരയ സമുദായത്തിനിടയിൽ വലിയ തോതിലുള്ള സാമൂഹ്യ പരിഷ്കരണങ്ങൾ നടത്തി അവരെ മനുഷ്യരാക്കി, അടിമകളായിരുന്ന അവരെ മനുഷ്യരാക്കി മാറ്റിയത് ഹെൻറി ബേക്കറാണ്. ഇന്ന് വലിയകാവ് കോളേജുണ്ട്. ഈസ്റ്റ് കേരള മഹായിടവയുടെ ആസ്ഥാനം, കോളേജ്, സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ പിന്നിലെ ചരിത്രം ഹെൻറി ബേക്കറുടെയാണ്. അപ്പോൾ 1800കൾക്ക് ശേഷം 1806, 10, 16, 30, 1834 കാലഘട്ടങ്ങൾ. മാന്നാന സ്കൂള്, പ്രസ്, പിടിയരി സമ്പ്രദായം, ചാവറയച്ചൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെ പള്ളിക്കൂട സ്ഥാപനങ്ങളും അതിൻ്റെ ഇടപെടലുകളും, ഇങ്ങനെയുള്ള ചാൾസ് മീഡാകട്ടെ, വില്യം തോബിയാസ്, അല്ലെങ്കിൽ Thomas Norton, Hermann Gundert, Benjamin Bailey, Arnos Padiri, Father Caironi, Henry Baker, Colonel Munro, Murphy Sahib, ഇങ്ങനെയുള്ള ആളുടെ പേരുകളൊന്നും നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകില്ല. അത് ബോധപൂർവം അങ്ങ് മറന്നു കളഞ്ഞിട്ട് വേറെ എന്തോ ചരിത്രങ്ങൾ നമ്മളുടെ മനസ്സിൽ തിരികെ കയറ്റുക. നിങ്ങൾ ശരിയായ ചരിത്രം പഠിക്കണം. നിങ്ങൾ പഠിക്കാൻ പോകുന്ന സ്കൂൾ ആരുടേതാണ്? സ്കൂളെന്ന് പറയുന്ന ഈ ആശയം ആരാണ് കൊണ്ടുവന്നത്? വായിക്കുന്നൊരു സമൂഹം.